സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫ്യൂച്ചർ വേൾഡാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ നൊബീത്തയും നൊബീത്തയുടെ ഫ്രണ്ട്സും കൂടി സംസാരിച്ച് നടക്കുകയാണ്. ഫസ്റ്റ് മൂവിയുടെ ശകലങ്ങളാണ് കേട്ടോ ഇതെല്ലാം. നൊബീത്തയുടെയും ഷിസുക്കയുടെയും കല്യാണമാണ് നാളെ. അപ്പോൾ ഫ്രണ്ട്സിനോട് നാളെ എന്തായാലും കല്യാണത്തിന് വന്നേക്കണമെന്നെല്ലാം നൊബീത്ത പറയുന്നുണ്ട്. പക്ഷെ അവന്റെ മുഖത്ത് വല്ലാത്തൊരു വിഷമം നമുക്ക് കാണാം. എന്തുകൊണ്ടാണെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാവും. അപ്പൊ ആദ്യമേ പറയട്ടെ, ഫസ്റ്റ് മൂവി കാണാതെ ഈ മൂവി മനസ്സിലാക്കാൻ കുറച്ച് പാടായിരിക്കും കേട്ടോ. പിന്നെ പ്രസന്റ് ടൈമിൽ നൊബീത്തയ്ക്ക് മാർക്ക് കുറഞ്ഞു എന്നുള്ള കാര്യം അമ്മ വെക്കേഷൻ ടൈമിൽ കണ്ടുപിടിച്ച് ഇങ്ങനെ എത്ര പേപ്പർ നീ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും, നിന്റെ റൂം ഞാൻ സെർച്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് നൊബീത്തയെ വഴക്ക് പറയാണ്. അത് കേൾക്കുന്ന നൊബീത്ത ഞാൻ ഇവരുടെ കുട്ടിയല്ലെന്നാ തോന്നുന്നേ എന്ന് ഡോറിമോനോട് വന്നിട്ട് വഴക്ക് കാണിക്കുന്നുണ്ട്. ഡോറെമോൻ ആണെങ്കിൽ ആ സമയം സീറോ ഗ്രാവിറ്റി കൊണ്ട് എന്തോ ഒരു ഒബ്ജക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഇവരുടെ ടൈം മെഷീൻ ആണല്ലോ ഇവന്റെ സ്റ്റഡി ടേബിളിന്റെ ഉൾവശം. അതിനകത്ത് നിന്ന് മിന്നൽ പോലെ എന്തോ ഒരു സാധനം നൊബീത്തയുടെ തലയ്ക്ക് വന്നിടിക്കും. കുറച്ചു നേരം അവന്റെ ബോധം പോവും. പിന്നീട് നമ്മുടെ ഡോറെമോൻ കയ്യിലുള്ള സോൾ ചേഞ്ചർ എന്ന് പറയുന്ന ഒരു മെഷീൻ വെച്ച് അവന്റെയും നൊബീത്തയുടെയും കൂടെ ആത്മാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് സംഗതി അടിപൊളിയാണല്ലോ എന്ന് പറഞ്ഞ് നൊബീത്ത എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ശേഷം അമ്മ ഇപ്പൊ അന്വേഷിച്ചുകൊണ്ട് വരും, അപ്പോഴേക്ക് എന്റെ എക്സാം പേപ്പേഴ്സ് ഒക്കെ എനിക്ക് ഹൈഡ് ചെയ്ത് വെക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. പെട്ടെന്ന് നൊബീത്ത ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഫ്യൂച്ചറിലേക്ക് പോകുന്നതും കാണാം, അല്പനേരം കഴിഞ്ഞ് തിരിച്ചു വരുന്നതും കാണാം. ഇപ്പൊ അമ്മ അന്വേഷിച്ച് വരുമ്പോഴേക്ക് ഡോറെമോൻ ഇവിടെ സീറോ ഗ്രാവിറ്റിയുടെ എന്തോ ഒരു സംഗതി ഉണ്ടാക്കിയതും വെച്ച് ഇവര് അട്ടത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ പേപ്പേഴ്സ് ഹൈഡ് ചെയ്ത് വെക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ നൊബീത്തയ്ക്ക് അവന്റെ മുത്തശ്ശി പണ്ട് ഗിഫ്റ്റ് കൊടുത്തിരുന്ന ഒരു ടെഡി ബെയറിനെ കിട്ടുന്നുണ്ട്. കൂടാതെ ഒരു ആൽബവും കിട്ടുകയാണ്. അപ്പോൾ മുത്തശ്ശിയുടെ മുഖവും അതിൽ കാണുമ്പോൾ നൊബീത്തയ്ക്ക് പണ്ടത്തെ മെമ്മറീസ് വന്നു. പണ്ട് അവന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഈ മുത്തശ്ശി. അവനൊരാഗ്രഹം മുത്തശ്ശിയെ ഒന്നുകൂടി കാണണമെന്ന്. ഡോറിമോനോട് പറഞ്ഞപ്പോൾ ഡോറെമോൻ ആണെങ്കിൽ ഈ ടൈം ട്രാവലർ അതിനൊക്കെ യൂസ് ചെയ്യണോ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ നൊബീത്ത നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശരി ശരി, നിന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോക്കോളാം എന്ന് ഡോറെമോൻ അങ്ങനെ സമ്മതിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ടൈം മെഷീനകത്തോട്ട് കയറി. എന്നിട്ട് നൊബീത്തയുടെ പാസ്റ്റിലേക്ക് ചെല്ലുകയാണ്. അവന്റെ വീടിന്റെ മുറ്റത്ത് നോക്കി അവൻ വീഴുന്നുണ്ട്. മുത്തശ്ശി എവിടെ, മുത്തശ്ശി എവിടെ എന്ന് ചോദിച്ചു നടക്കുമ്പോ എടാ മിണ്ടാതിരിയട ചെറുക്ക എന്ന് പറയുന്നുണ്ട് ഡോറെമോൻ. അങ്ങനെ വീടിനകത്തോട്ട് കയറുമ്പോ അവന്റെ അമ്മ ഇവരെ കാണുകയാണ്. അമ്മയ്ക്കുണ്ടോ ഫ്യൂച്ചറിലല്ല നൊബീത്തയെ അറിയുന്നു, നീ ഏതട ചെറുക്ക, ഏതാ ഈ പൂച്ച എന്നെല്ലാം പറഞ്ഞ് അമ്മ അതുങ്ങളെ രണ്ടെണ്ണത്തെയും ഓടിച്ചു വിട്ടു. അപ്പോ ദേ വെളിയില് നമ്മുടെ കുഞ്ഞായിരിക്കുന്ന നൊബിത്ത കരഞ്ഞോണ്ടിരിക്കുന്നു. നോക്കുമ്പോ എന്താ, മറ്റാരുമല്ല, ജിയാനും ഫ്രണ്ടും കൂടെ പതിവ് പോലെ നൊബിത്തയെ വഴക്ക് പറഞ്ഞതാണ്. ഇവൻ നേരെ പോയിട്ട് അവന്മാരെ ചീത്ത പറഞ്ഞു, അതായത് ഫ്യൂച്ചർ നൊബിത്ത. അപ്പോഴാണ് മുത്തശ്ശി വരുന്നത്. മുത്തശ്ശി മാർക്കറ്റിൽ പോയി വരികയാണ്. അപ്പൊ മുത്തശ്ശിയെ കണ്ടപ്പോഴേ നൊബിത്തയ്ക്ക് സെന്റിമെന്റ്സ്. ഇവിടെ നമ്മുടെ കുട്ടി നൊബിത്ത ആവട്ടെ മുത്തശ്ശി എന്താ പടക്കം മേടിച്ചോണ്ട് വരാഞ്ഞേ എന്നും പറഞ്ഞ് മുത്തശ്ശിയോട് ഭയങ്കര വഴക്കിടല്. ഇത് കണ്ട നൊബിത്ത ആവട്ടെ നമ്മുടെ കുട്ടി നൊബീത്തയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കുട്ടി ഷിസൂക്ക നൊബീത്തെ വഴക്ക് പറഞ്ഞു പോകുന്ന അതേ കൂട്ട് നൊബീത്ത കുട്ടി നൊബീത്തെ വഴക്ക് പറയാണ്, മുത്തശ്ശിയോട് അങ്ങനെ പെരുമാറരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്ക് അവന്റെ അമ്മ വന്ന് നമ്മുടെ ഫ്യൂച്ചർ നൊബീത്തയെ ചീത്ത പറഞ്ഞു, എൻ്റെ കുട്ടിയോട് നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തേന്ന്. പിന്നീട് നമ്മുടെ നൊബീത്ത ഇവൻ വന്നിറങ്ങിയ ആ ഒരു ടൈമിലേക്ക് തന്നെ വന്നിറങ്ങുന്നുണ്ട്. അപ്പൊ അമ്മയും കുട്ടി നൊബീത്തയും കൂടെ ആ ചെറുക്കൻ ഏതായെന്നും പറഞ്ഞ് തെരഞ്ഞു നടക്കുമ്പോൾ ഫ്യൂച്ചർ നൊബീത്ത നമ്മുടെ മുത്തശ്ശിയുടെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി ഈ ഉണ്ടാക്കുന്ന പാവ നൊബീത്തയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനല്ലേ, ഞാനാണ് ഫ്യൂച്ചറിലെ നൊബീത്ത. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമോനെ എനിക്ക് വലിയ ഇഷ്ടമാണ്, അവൻ സ്കൂൾ ബാഗൊക്കെ പിടിച്ച് സ്കൂളിൽ പോകുന്നത് കാണാനാ എനിക്കിഷ്ടമെന്ന്. ഉടനെ തന്നെ നൊബീത്ത നമ്മുടെ ഡോറിമോനോട് പറഞ്ഞ് നമ്മുടെ പ്രസന്റിലേക്ക് വന്ന് അവന്റെ സ്കൂൾ ബാഗും എടുത്ത് പാസ്റ്റിലേക്ക് ചെന്ന് മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഇത് ഞാനാ നൊബീത്ത, എനിക്ക് മനസ്സിലായി മോനെ, എൻ്റെ നൊബീത്ത കല്യാണം കഴിക്കുന്ന കൊച്ച് എങ്ങനെയാണോ എന്തോ, എനിക്ക് അവളെ കാണാനും ആഗ്രഹമുണ്ട്. ഇത് കേട്ടപ്പോൾ നൊബീത്ത ഓടി വന്ന് ഡോറെമോനോട് ഇക്കാര്യം പറയാണ്, ശരി ശരി, ഫ്യൂച്ചറിലേക്ക് പോകുന്നത് അപകടമാണ്, പക്ഷെ ഫ്യൂച്ചറിലുള്ള TV അത് നമുക്ക് വെച്ച് കാണിക്കാലോ. അങ്ങനെ നമ്മുടെ ഫ്യൂച്ചർ നൊബീത്തയുടെ കല്യാണത്തിന്റെ കാര്യങ്ങൾ TV-യിൽ നോക്കുമ്പോൾ കല്യാണ ചെക്കൻ ഒളിച്ചോടി പോയി എന്നാണ് വാർത്ത. ഇതെന്ത് പറ്റി എന്നറിയത്തില്ല. മുത്തശ്ശി പറഞ്ഞു, നിങ്ങൾ പോയിട്ട് അത് ശരിയാക്കിയിട്ട് വാ, മുത്തശ്ശി വെയിറ്റ് ചെയ്തോളാം എന്ന്. അങ്ങനെ ഡോറിമോനും നൊബീത്തയും മുത്തശ്ശിയോട് ബൈ ബൈ പറഞ്ഞ് അങ്ങ് ഫ്യൂച്ചറിലേക്ക് പോവാണ്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ ഫ്യൂച്ചർ നൊബീത്തയുടെ അടുത്ത് പോയിട്ട് ഇവർ കല്യാണത്തിന്റെ കാര്യമൊക്കെ സെറ്റാക്കിയതാണ്. ഇപ്പൊ എന്തോ പറ്റിയെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഇവർ നേരെ ആ ഒരു ഭാഗത്ത് വന്ന് നോക്കുമ്പോൾ ഷിസുക്കയും നൊബീത്തയുടെ വീട്ടുകാരും ഷിസുക്കയുടെ വീട്ടുകാരും എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവനെ മാത്രം കാണുന്നില്ല. ഇവരാകെ മൊത്തം ഭയങ്കര പ്രശ്നമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അപ്പൊ നമ്മുടെ നൊബീത്തയ്ക്ക്, അതായത് പ്രസന്റിലെ നൊബീത്തയ്ക്ക് ഒരു ഐഡിയ വന്നു. ശരി ശരി ഡോറിമോൻ, നീ ഒരു ഹെൽപ്പ് ചെയ്യ്, എന്നെ ഇപ്പൊ ഫ്യൂച്ചറിലെ നൊബീത്തയുടെ പോലെ ആക്ക്, ആ ഒരു രീതിയിൽ ഫില്ല് ചെയ്യ്, എന്നിട്ട് ഞാൻ ഈ ഒരു പ്രശ്നം തീർപ്പാക്കാം. അങ്ങനെ കുട്ടി നൊബീത്ത ഇപ്പൊ ഫ്യൂച്ചറിലെ നൊബീത്തയുടെ വേഷം കിട്ടിയിട്ട് നേരെ നമ്മുടെ ഷിസുക്കയുടെ അടുത്ത് വന്നു, സോറി എല്ലാം ചോദിച്ചു. അപ്പൊ ഇവന് കൊച്ചല്ലേ, കല്യാണത്തിന്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോറിമോൻ ഒരു കുഞ്ഞു തുമ്പിയുടെ അല്ലെങ്കിൽ ഒരു കുഞ്ഞു ഈച്ചയുടെ അത്രയും വലുപ്പമായിട്ട് നമ്മുടെ നൊബീത്തയുടെ കൂടെ വന്നിരിക്കുന്നുണ്ട്, എന്താ എങ്ങനെയാന്നൊക്കെ ചെയ്യാനും പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അവിടെ കല്യാണം സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ ഷിസുക്കയെ അവളുടെ അപ്പൻ സ്റ്റേജിൽ കൊണ്ടുവന്ന് വിടുന്നുണ്ട്. നൊബീത്ത ആണെങ്കിൽ ആകെ മൊത്തം നെർവസ് ആയിട്ടായിരിക്കുന്നത്, എന്താ ഏതാ എന്നൊന്നും അറിയാതെ അവൻ ആകെ വിറയ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന അവനെ നമ്മുടെ ഡോറിമോൻ ഉണർത്തുകയാണ്, എടാ കഴുതേ, നീ ഒന്ന് കല്യാണത്തിന് ഉണർന്നിരിക്കടാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവൻ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഷിസുക്കയും നൊബീത്തയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓത്തൊക്കെ പറയുമല്ലോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നൊബിത പെട്ടെന്ന് ബോധം കെട്ട് വീഴും. ശേഷം അവൻ എണീറ്റിരിക്കുകയാണ്, വെകിളി പിടിച്ച പോലെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഷിസുക്ക ആണെങ്കിൽ ഇവനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ചിലപ്പോ കല്യാണത്തിന്റെ നെർവസ്നെസ് ആയിരിക്കാം എന്ന് തന്നെ എല്ലാവരും കരുതുകയാണ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് സ്പീച്ച് പറയണം. അതായത് കല്യാണ ചെക്കനും പെണ്ണും സ്പീച്ച് പറയണം. പക്ഷെ നമ്മുടെ കുട്ടി നൊബീത്തയ്ക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനൊന്ന് മുള്ളിയിട്ട് വേഗം വരാം എന്നും പറഞ്ഞ് നമ്മുടെ നൊബീത്ത അങ്ങനെ സ്പീച്ച് പറയാതെ പെട്ടെന്ന് കേക്കും കട്ട് ചെയ്ത് എല്ലാവർക്കും കേക്കെല്ലാം കൊടുത്ത് അവിടെ നിന്ന് മുങ്ങാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ ഫ്രണ്ട് ഉണ്ടല്ലോ, ഇവൻ എപ്പോഴും ഇടിച്ചിരുന്ന ജിയാൻ. അപ്പൊ ആ പയ്യൻ പറയും, എന്നാ ശരി നൊബീത്ത വരുന്നത് വരെ ഞാനൊരു പാട്ട് പാടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അത് സമ്മതിച്ചു. നൊബീത്ത മുള്ളാൻ പോയ സമയത്തല്ലേ ഇച്ചിരി നേരമല്ലേ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷിസുക്കിക്ക് പക്ഷെ എന്തൊക്കെയോ ഓരോരോ കത്തലുണ്ട് കേട്ടോ. പക്ഷെ ഒരുപാട് നേരം കഴിഞ്ഞിട്ടും നമ്മുടെ നൊബീത്ത തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. ജിയാന്റെ പാട്ട് കേട്ട് എല്ലാവർക്കും ആണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടായിരുന്നു. കല്യാണത്തിന് വന്നതേ മെന എന്നുള്ള പോലെയാണ്. ഇപ്പൊ ബാത്റൂമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്ന നമ്മുടെ കുട്ടി നൊബീത്ത എനിക്ക് സ്പീച്ച് പറയാൻ പറ്റത്തില്ല, അവനെ ഉറപ്പായിട്ടും വിളിച്ചോണ്ട് വരണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്ത എവിടെ പോയി ഒളിച്ചോ എന്ന് കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പോഴേക്ക് അവൻ വേഷമൊക്കെ തന്നെ പഴയ പോലെ ആയി. അങ്ങനെ നമ്മുടെ ഡോറിമോനും നൊബീത്തയും കൂടെ ഫ്യൂച്ചർ വേൾഡിൽ കിടന്ന് കറങ്ങാൻ തുടങ്ങി. എവിടാണ് നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്ത പോയി ഒളിച്ചേക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഈ ഒരു കറക്കം അടിപൊളിയാണ് കേട്ടോ. ഫ്യൂച്ചർ വേൾഡ് അവർ ശരിക്കും എക്സ്പ്ലോർ ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലായിടവും ചെക്ക് ചെയ്യാണ് ഇവൻ എവിടെ പോയിരിക്കാനാണ് സാധ്യത എന്ന് നമ്മുടെ കുട്ടി നൊബീത്തയ്ക്കും അറിയുന്നുണ്ടായിരിക്കും അവന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ. പക്ഷെ കാണുന്നില്ല. ഇനി അവൻ വേറെ എങ്ങോട്ടെങ്കിലും പോയി കാണുമോ? നോക്കുമ്പോ എവിടാ നമ്മുടെ ഡോറിമോന്റെ ടൈം മെഷീൻ കാണുന്നില്ല. അതും കൂടി എടുത്തോണ്ട് ആ ഫ്യൂച്ചർ നൊബിത്ത പോയിട്ടുണ്ടായിരുന്നേ. അപ്പോ നമ്മുടെ ഡോറെമോൻ പറയും, ശരി ശരി നമുക്കൊരു കാര്യം ചെയ്യാം, നിന്റെ ആത്മാവ് തന്നെയാണല്ലോ അവന്റെ അടുത്തുള്ളത്, അപ്പോ നമുക്ക് അതുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ അവർ ആദ്യം പ്രസന്റിലോട്ട് വരും. അപ്പൊ പ്രസന്റിലുള്ള നൊബീത്തയുടെ അടുത്തേക്ക് ഈ ഒരു ആത്മാവിന്റെ സിഗ്നല് ആ ഒരു മെഷീൻ കൊണ്ട് അടുപ്പിച്ചതാണ്. നേരത്തെ ഈ ഒരു ഫിലിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നൊബീത്തയുടെ ദേഹത്ത് പെട്ടെന്ന് എന്തോ സാധനം വന്ന് ഇടിച്ച് അവന് ബോധം പോയി എന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് ഫ്യൂച്ചറിലേക്ക് ചാടിയതൊക്കെ നമ്മൾ ആദ്യം കണ്ടില്ലേ. അത് സംഗതി ഇതുകൊണ്ടായിരുന്നു. ഡോറെമോൻ ഈ സോൾസ് ചേഞ്ചർ എന്ന് പറയുന്ന മെഷീൻ വെച്ച് നമ്മുടെ പ്രസന്റിലുള്ള നൊബീത്തയും അതുപോലെ ഫ്യൂച്ചറിലുള്ള നൊബീത്തയും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതായിരുന്നു. അങ്ങനെ ഇതുങ്ങളെ രണ്ടും കൊണ്ട് ഇവര് നേരെ വരുന്നത് പാസ്റ്റിലേക്കാണ്. ഇനി ഇവിടെ എങ്ങാനും ആ ഫ്യൂച്ചറിലെ നൊബീത്ത ഒളിച്ചിരിക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ആ ഒരു മെഷീൻ ഇവർക്ക് കയ്യിലായിട്ടൊരു പാത്ത് മെഷീൻ ഉണ്ട്. ആ ഒരു പാത്ത് മെഷീൻ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് നിന്ന് നമ്മുടെ ഡോറെമോൻ ആവട്ടെ ഇൻവിസിബിൾ ആയിട്ട് പ്രസന്റ് ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതും ഫിലിമിൽ കണ്ടതാണ്. പാസ്റ്റിൽ വന്ന് നോക്കുമ്പോൾ നമ്മുടെ നൊബീത്ത ഇവിടെയുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് ആ പെണ്ണിനെ നോക്കാൻ വേണ്ടി ഒരു ജോലി വേണം. ഇവന്റെ ജോലി നഷ്ടമായിരിക്കുന്നു. അവളെ എനിക്ക് ഒരിക്കലും നോക്കാൻ പറ്റത്തില്ല, എനിക്ക് തന്നെ എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എന്താ ഞാൻ ചെയ്യുക, എങ്ങനെയാണ് ഞാൻ അവളെ ആകെ കഷ്ടപ്പെടുത്തും, അവളെന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ വിചാരിക്കുകയാണ്. പാസ്റ്റിൽ വന്ന് ഞാനും അവളും തമ്മിലുള്ള ബന്ധം തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ് എന്നെല്ലാം പറയാൻ തുടങ്ങും. അപ്പൊ നൊബീത്ത പറയും, അതായത് പ്രസന്റിലെ നൊബീത്ത പറയും, അയ്യോ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു, അതല്ലേ ഞാൻ സെറ്റാക്കി എന്നൊക്കെ പറയാണ്.
അപ്പൊ അവൻ അയ്യോ എന്റെ കല്യാണം കഴിഞ്ഞെന്നോ, ഞാൻ അറിയാതെയോ, ഓ ഞാൻ നീ ഒന്നല്ലേ എന്നൊക്കെ നൊബീത്ത പറയുന്നുണ്ട്. പിന്നീട് ഇവര് ഫ്യൂച്ചർ ടെലിവിഷൻ നോക്കുമ്പോൾ ഒരു വർഷമായിട്ട് നമ്മുടെ നൊബീത്തയെ വെയിറ്റ് ചെയ്തിട്ട് ഷിസൂക്ക ഇരിക്കുകയാണ്. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്തയ്ക്കും ആകെ സങ്കടമായിരിക്കും, ഓ അവൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണല്ലോ, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ എന്നൊക്കെ. അപ്പൊ ഷിസൂക്കയ്ക്ക് ശരിക്കും നൊബീത്തയെ ഇഷ്ടമാണെന്നുള്ളത് അവൻ ഇതുവരെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് മനസ്സിലായിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാമെന്ന് നമ്മുടെ ഡോറിമോന്റെ മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെന്താ ചെയ്യാന്ന് വെച്ചാല്, ഇവര് ആദ്യം നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്ത പറയും, ഞാൻ എന്തായാലും പോകുന്നതിന് മുൻപ് എനിക്ക് കുട്ടിയായിട്ടുള്ള എൻ്റെ ആ ഒരു കുട്ടിക്കാലം ഒന്ന് ആസ്വദിക്കണം. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെ ആത്മാവിനെ അല്ലെങ്കിൽ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്തു. ഇപ്പോൾ കുട്ടി നൊബീത്ത ആവട്ടെ ഫ്യൂച്ചറിലെ നൊബീത്തയുടെ വേഷത്തിലും ഫ്യൂച്ചറിലെ നൊബീത്ത കുട്ടി നൊബീത്തയുടെ വേഷത്തിലാണുള്ളത്. അങ്ങനെ പണ്ട് ജിയാൻ്റെ ഒക്കെ കൂടെ കളിക്കാൻ പോരുന്ന കൂട്ട് നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്ത കളിച്ച് നടക്കുന്നുണ്ട്. അപ്പോഴാണ് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മെഷീൻ ആയിരുന്നു ഇപ്പൊ നമ്മുടെ ഡോറെമോൻ യൂസ് ചെയ്തത്, ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടിയിട്ട്. അത് ഒരു മണിക്കൂറിനുള്ളിൽ വീണ്ടും അവരുടെ റിയൽ ബോഡിയിലേക്ക് അവരെ കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് ആ രണ്ട് വ്യക്തികളുടെയും ഓർമ്മ നശിച്ചു പോകും എന്നൊക്കെയാണ് ഇയാൾ വന്ന് പറയുന്നത്. സോ നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്ത ഇപ്പൊ കുട്ടി നൊബീത്തയുടെ വേഷത്തിൽ പുറമെ നടക്കുകയാണല്ലോ. അവനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ നൊബീത്തയും ഡോറിമോനും കൂടെ യാത്രയായി. അവിടെ നമ്മുടെ കുട്ടി നൊബീത്ത, അതായത് ഫ്യൂച്ചറിലെ നൊബീത്തയുടെ വേഷം കെട്ടി നടക്കുന്ന കുട്ടി നൊബീത്ത ആവട്ടെ കുറച്ച് കള്ളന്മാരുടെ മുന്നിലാണ് പോയി പെട്ടിട്ടുണ്ടായിരുന്നത്. അവന്മാരാവട്ടെ ഇവനെ പിടിച്ചു വെച്ച് പൈസ ഉണ്ടോടാ എന്ന് ചോദിക്കുമ്പോൾ ഇവന്റെ കയ്യിൽ ഫ്യൂച്ചറിലെ പൈസയാണ് ഉണ്ടായിരുന്നത്. സോ ആ ഒരു പൈസ എടുത്തിട്ട് നമ്മുടെ കുട്ടി നൊബീത്ത കൊടുക്കാണ്, നീ എന്താടാ ആളെ കളിപ്പിക്കുവാണോ എന്ന് ചോദിച്ച അവന്മാരാവട്ടെ ഇവനെ പിന്നെ ഇടിക്കാൻ തുടങ്ങി. കാരണം ആ ഒരു കാലഘട്ടത്തിലെ പൈസ ഈ ഒരു സമയത്ത് വന്നിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി സ്കൂട്ടറും എടുത്തിട്ട് നമ്മുടെ നൊബീത്ത കുട്ടനെയും കള്ളന്മാരുടെ അടുത്ത് നിന്ന് ഓടിപ്പോവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്മാരാവട്ടെ ഇവന്റെ പിന്നാലെ വച്ച് വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ പോയി പോയി ഒത്തിരി ദൂരം കഴിഞ്ഞപ്പോൾ ഇവര് ഷിസൂക്കയുടെ ഫ്രണ്ടിലെത്തി നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ചേസൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഷിസൂക്ക വന്നിട്ട് നമ്മുടെ നൊബീത്തയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ കള്ളന്മാരുടെ ഇടി കൊണ്ട് കിടക്കാണ് നമ്മുടെ നൊബീത്ത. ഷിസൂക്ക വന്നിട്ട് നിങ്ങളെ എന്നെ ഉപദ്രവിച്ചതിന് ശേഷം ഇവനെ തൊടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അവൾ വലിയ വലിയ ധൈര്യശാലിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു കാഴ്ച നമ്മുടെ ഡോറിമോനും ഇപ്പോൾ ഉള്ള നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്തയുടെ വേഷത്തിൽ നിൽക്കുന്ന പ്രസന്റിലെ നൊബീത്തയും കാണുന്നുണ്ട്. സോ ഒരു മണിക്കൂർ ഏകദേശം ആവാനായതുകൊണ്ട് തന്നെ നമ്മുടെ രണ്ട് നൊബീത്തമാർക്കും നല്ലോണം തലകറക്കം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഷിസൂക്കയുടെ ഈ ഒരു ഇത് കാണുമ്പോൾ നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്തയുടെ മനസ്സ് ഇങ്ങനെ മനസ്സിലാക്കി വരികയാണ് ഷിസൂക്കയ്ക്ക് ശരിക്കും അപ്പൊ തന്നോട് ഇഷ്ടമുണ്ടെന്ന്. പിന്നെ ജിയാനും ഫ്രണ്ട്സും കൂടി വന്നു ആ കള്ളന്മാരെയൊക്കെ ഓടിച്ചു വിടും. പക്ഷേ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഷിസൂക്കയ്ക്ക് ശരിക്കും അവനോട് താല്പര്യമുണ്ട്, അവൾ ഏതൊരവസ്ഥയിലും തൻ്റെ കൂടെ നിൽക്കും എന്നുള്ള കാര്യമൊക്കെ നൊബീത്തയ്ക്ക് മനസ്സിലായിരിക്കുകയാണ്. അധികം വൈകാതെ രണ്ടുപേരും ബോധം കെട്ട് വീഴും.
ഈ ബോധം കെട്ട് വീണ് കുറച്ചുകൂടെ ടൈം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയും, അപ്പോൾ ഫുൾ മെമ്മറി ലോസ് ആവും. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ കുട്ടി നൊബീത്ത എവിടെ കിടക്കുന്നോ അവിടെ നമ്മുടെ വലിയ നൊബീത്തയും കൂടെ ഡോറിമോൺ കഷ്ടപ്പെട്ട് കൊണ്ടുചെന്നാക്കുന്നുണ്ട്. എന്നിട്ട് അതേ സെയിം മെഷീന്റെ രണ്ട് ഭാഗവും രണ്ടുപേരുടെ കയ്യിലും വച്ച് പിടിപ്പിക്കുകയാണ്. ഇനി രണ്ടുപേരുടെ സോളും അതായത് ആത്മാവും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പരസ്പരം മാറാൻ വേണ്ടിയിട്ട്, കറക്റ്റ് പൊസിഷൻ ആവാൻ വേണ്ടിയിട്ട് വളരെ പതിയാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. അങ്ങനെ എങ്ങനെ ഒരു ഭാഗ്യം കൊണ്ട് നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്തയുടെ ആത്മാവ് ശരിയായ ഫ്യൂച്ചറിലെ നൊബീത്തയുടെ മനസ്സിലേക്കും ആ ശരീരത്തിലേക്കും നമ്മുടെ പ്രസന്റിലെ നൊബീത്തയുടെ ആത്മാവ് ശരിയായി അവന്റെ ശരീരത്തിലേക്ക് തന്നെ കയറാണ്. എന്നിരുന്നാലും ഷിസുക്കയുടെ പ്രണയം സത്യമാണെന്നുള്ളത് നൊബീത്തയ്ക്ക് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഫ്യൂച്ചറിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം ശരിയാക്കാമെന്ന് നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്ത ഡോറിമോനോടും പ്രസന്റിലെ നൊബീത്തയോടും പറയുന്നുണ്ട്. സോ ആദ്യം ഇവർക്ക് എന്ത് ചെയ്യണം, പ്രസന്റിലേക്കൊക്കെ ഒന്ന് വരണം. പിന്നെ നമ്മുടെ നൊബീത്തയ്ക്ക് എന്തായാലും ഒരു സ്പീച്ച് നടത്തണം. അപ്പൊ അവനെ പറ്റി തന്നെ മനസ്സിലാക്കാൻ വേണ്ടി അവൻ ജനിച്ചൊരു കാലഘട്ടത്തിലേക്ക് ഒന്ന് കൊണ്ടുപോയി കൊണ്ടുവരുമോ എന്ന് ഡോറിമോനോട് ഇവർ ചോദിക്കുകയാണ്. അപ്പൊ രണ്ടുപേരെയും കൊണ്ട് അവൻ ജനിച്ച സമയത്ത് കൊണ്ടുപോകുന്നുണ്ട് ഡോറിമോൻ. അങ്ങനെ നൊബീത്ത ജനിച്ചു എന്നറിഞ്ഞ അവന്റെ അച്ഛൻ വളരെയധികം ഹാപ്പി ആയതും മുത്തശ്ശിയാണ് അവന് ഈ ഒരു പേര് സജസ്റ്റ് ചെയ്തതെന്നും തൻ്റെ അച്ഛനും അമ്മയും അവൻ ജനിച്ചപ്പോൾ എന്തോരം ഹാപ്പി ആയിരുന്നു എന്നുള്ള കാര്യമൊക്കെ തന്നെ കണ്ട് നമ്മുടെ നൊബീത്തമാര് ഭയങ്കര ഹാപ്പിയോട് ഹാപ്പിയാണ്. അങ്ങനെ അവനെ പറ്റിയിട്ടുള്ള വസ്തുതകൾ, അവൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള പല പല നല്ല നല്ല സാഹചര്യങ്ങൾ ഏതൊക്കെയാണോ അതിലൂടെയൊക്കെ തന്നെ ഡോറിമോൻ ഇവരെ സഞ്ചരിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്ത പറയാണ്, എന്നാ ശരി, എൻ്റെ വിവാഹം അത് തന്നെയാണ് ഇനി നടക്കാനുള്ളത്. ഷിസുക്കെ എനിക്ക് മനസ്സിലായി, എൻ്റെ പാരൻസിനെ എനിക്ക് മനസ്സിലായി, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരെയും എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ ലൈഫ് വളരെ ലക്കി ആയിട്ടുള്ളതാണ്. ഇനി ഞാൻ ഇവിടെ നിന്ന് എൻ്റെ ലൈഫിൻ്റെ ഇത് കളയണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ തിരിച്ച് ഫ്യൂച്ചറിലേക്ക് തന്നെ പോവാണ്, കല്യാണ ചെക്കൻ്റെ വേഷമൊക്കെ കെട്ടിയിട്ട്. സോ ഇനി ശരിക്കും റിയൽ ആയിട്ട് നമ്മുടെ നൊബീത്തയുടെ കല്യാണം തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് നമ്മുടെ കുട്ടി നൊബീത്ത ബാത്റൂമിലേക്കെന്നും പറഞ്ഞ് രക്ഷപ്പെട്ട അതേ ഒരു സീനിലേക്ക് നമ്മുടെ നൊബീത്ത വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജിയാന്റെ പാട്ട് അവിടെ നിന്നു. ഏകദേശം ഷിസുക്കയ്ക്ക് കാര്യം മനസ്സിലായൊരു മട്ടാണ്. അങ്ങനെ അവൻ സ്പീച്ച് പറയാണ്. അവൻ്റെ ലൈഫിൽ നടന്ന ഏറ്റവും മികച്ച സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ഒരു സ്പീച്ച് കേൾക്കുമ്പോൾ അവൻ്റെ മുത്തശ്ശിയെ പറ്റിയിട്ടും അവൻ്റെ പാരൻസിൻ്റെ എൻജോയ്മെൻറ്റിനെ പറ്റിയിട്ടും ഒക്കെ അവൻ പറയുന്നുണ്ട്. അവൻ്റെ പാരൻസിനൊക്കെ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഡോറിമോനും അതുപോലെ പ്രസന്റിലെ നൊബീത്തയും കൂടെ ഒരാളെ വിളിച്ച് അങ്ങോട്ട് വന്നേക്കുന്നത് നമ്മുടെ ഫ്യൂച്ചറിലെ നൊബീത്ത കാണുന്നത്. മറ്റാരുമല്ല, ഇവന്റെ കല്യാണം കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്ന അവന്റെ മുത്തശ്ശി. മുത്തശ്ശിയുടെ കാരണമാണല്ലോ ഇതൊക്കെ ഉണ്ടായത്. മുത്തശ്ശിയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു തൻ്റെ കൊച്ചുമകന്റെ കല്യാണം കാണുമ്പോൾ. മുത്തശ്ശിയും പ്രസന്റിലെ നൊബീത്തയും ഡോറിമോനും അവിടെ വന്ന് നിൽക്കുന്നത് ഫ്യൂച്ചറിലെ നൊബീത്ത കണ്ടു. അവന് ഭയങ്കര സന്തോഷം തോന്നി. മുത്തശ്ശി നമ്മുടെ നൊബീത്തയോട് thanks ഒക്കെ പറയും. അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അവരുടെ അമ്മ, അതായത് മുത്തശ്ശിയോട് വന്ന കാര്യം ഏകദേശം മനസ്സിലായൊരു പോലെയാണ്, ഒരു ഫീലിങ്സ് ഒക്കെ വരുന്നുണ്ട്. ഷിസുക്കയ്ക്ക് ഏകദേശം ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു എന്താ ഇവിടെ നടന്നതെന്നൊക്കെ. പക്ഷേ അതൊന്നും ഒരു കാര്യമേ അല്ല, അവര് ഒന്നാണ്. ഇപ്പൊ നൊബീത്ത എന്തായാലും ഷിസുക്കയുമായിട്ട് ഓക്കെയാണ്.
അങ്ങനെ ആ ഒരു കല്യാണം മംഗളകരമായിട്ട് നടന്നു. അത് കാണിച്ചു തന്നതിന് മുത്തശ്ശി പ്രസന്റിലെ നൊബീത്തയോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. മോൻ എപ്പോൾ വേണമെങ്കിലും മുത്തശ്ശിയെ കാണാൻ ഇങ്ങോട്ട് വരാമെന്ന് പറയാണ്. കാരണം ഇപ്പൊ പ്രസന്റിലുള്ള ഈ നൊബീത്തയുടെ ഏജ് എത്തുമ്പോഴേക്കും മുത്തശ്ശി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എപ്പോൾ മുത്തശ്ശിയെ കാണാൻ തോന്നിക്കഴിഞ്ഞാലും ഇങ്ങോട്ട് തന്നെ വരാം എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം ഇവർ അവരുടെ പ്രസന്റ് വേൾഡിലേക്ക് പോവാണ്. ആ ഒരു സമയത്തിനിടയ്ക്ക് ടൈം മെഷീനകത്ത് വെച്ച് നമ്മുടെ നൊബീത്തയുടെ മെമ്മറീസ് ഒക്കെ ലോസ് ആവുന്നുണ്ട്. ഇപ്പൊ ഇതൊക്കെ സംഭവിച്ചോ, നൊബീത്തയുടെ കല്യാണം നടന്നോ എന്നൊക്കെ അവൻ ചോദിക്കും. ഡോറിമോൻ പറയണത് എപ്പോഴോ നടന്നു, നമ്മളിനി ശരിക്കും നമ്മുടെ പ്രസന്റിൽ ജീവിക്കാൻ പോവാണെന്ന്. ഇത്തരത്തിലെ ഒരു സീനിലാണ് 2020 പുറത്തിറങ്ങിയ Stand By Me Doraemon എന്ന മനോഹരമായ ഒരു മൂവിയുടെ സെക്കൻഡ് പാർട്ട് എൻഡ് ചെയ്യുന്നത്. സോ കൂട്ടുകാരെ, ഇതിൽ നമ്മൾ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് സ്വിച്ച് ആയിട്ട് പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. ഇതിലെ ഫസ്റ്റ് മൂവിയിൽ കൂട്ടുകാർ കണ്ടിരിക്കാൻ സാധ്യതയുണ്ട് നമ്മുടെ നൊബീത്തയുടെ ഫോർത്ത് ജനറേഷനിൽ വരുന്ന കൊച്ചുമകൻ. ആ കുഞ്ഞാണ് നമ്മുടെ ഡോറിമോനെ നൊബീത്തയുടെ കുട്ടിക്കാലത്തേക്ക് പറഞ്ഞയക്കുന്നത്. ഡോറിമോന്റെ ആകെക്കൂടിയുള്ള ഒരു ഇതെന്ന് പറയുമ്പോൾ നൊബീത്തയെ ഫുൾ ഓൺ ഫുൾ ഹാപ്പി ആയിട്ടായിരിക്കണം ഡോറെയ്മോന് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. ആ ഒരു രീതിയിലാണ് അവനെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ആ ഒരു കഥയുടെ അപ്പോൾ ഡോറിമോനും നൊബീത്തയും കൂടെ ഫ്യൂച്ചറിലേക്ക് വന്ന് നോക്കുന്നു, പാസ്റ്റിൽ അവൻ ചെയ്ത മിസ്റ്റേക്കുകൾ തിരുത്താൻ നോക്കുന്നു. അങ്ങനെയൊക്കെയാണ് ആ ഒരു കഥ മുന്നോട്ട് പോകുന്നത്. അതിലെ ഷിസൂക്കി ആയിട്ടുള്ള മാരേജ് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഡോറിമോനും നൊബീത്തയും കൂടെയുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറൊക്കെ തന്നെ കണക്റ്റ് ആയിട്ട് കിടക്കുന്നത് മറ്റെവിടെയല്ല, ഫസ്റ്റ് മൂവിയിലാണ്. സോ ഈ ഒരു മൂവി ഇഷ്ടപ്പെട്ടോ കൂട്ടുകാർക്ക്? ഫസ്റ്റ് മൂവി കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളെ അടുത്ത് തന്നെ നമ്മൾ ഫസ്റ്റ് മൂവിയും ചെയ്യുന്നതായിരിക്കും. ഡോറെമോൻ ഫാൻസ് ആയിട്ടുള്ള എത്ര കൂട്ടുകാരുണ്ട് എന്നുള്ളത് കമന്റ്സ് ആയിട്ട് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്യുക കേട്ടോ. വീഡിയോ പറ്റിയിട്ടുള്ള കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ കമന്റ്സ് ആയിട്ട് അറിയിക്കാനും മറക്കരുത്. റെഗുലറായിട്ട് ഇപ്പോൾ വീഡിയോ ഇടാൻ പറ്റാറില്ല, നമ്മൾ മാക്സിമത്തിൽ മാക്സിമം ശ്രമിക്കാം കേട്ടോ. ഇനി റെഗുലറായിട്ട് വീഡിയോസ് ഇടാനായിട്ട് ഒരു ചാനലിൽ ഒരു ദിവസമാണെങ്കിൽ അടുത്ത ചാനലായിരിക്കും മറ്റേ ദിവസം. അത് കൂട്ടുകാർക്ക് അറിയുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. സോ നമ്മുടെ ക്ലിയർ അപ്ഡേറ്റ്സിന് വേണ്ടി രണ്ട് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എന്തായാലും ഏതെങ്കിലും ഒരു ചാനലിൽ ഡെയിലി വീഡിയോസ് ഇടാൻ വേണ്ടി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഹായ് വേണ്ട കൂട്ടുകാരെ പേരുകൾ കമൻസ് ആയിട്ടിടാ. വിഷുകൾ അറിയിക്കേണ്ട കൂട്ടുകാർ എന്ത് വിഷാണ് ചെയ്യേണ്ടത്, ആരെയാണ് വിഷ് ചെയ്യേണ്ടത്, എന്നാണ് വിഷ് ചെയ്യേണ്ടത് എന്നുള്ളത് കമൻസ് ആയിട്ട് പറയാം. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.